നമ്മൾ ഏകദേശം 30 ദിവസത്തോളമായി ഇവിടെ ഖത്തറിൽ വന്നിട്ട് തേനീച്ചക്കൂടുകൾ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു തരത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ളത് പോലുള്ള ഒരു തുളസി ചെടിയാണ്. അതേ സ്മെല്ലും ഏകദേശം അതേപോലുള്ള പൂക്കളും അതേപോലുള്ള ഇലയൊക്കെ വരുന്ന ആ ഒരു തരത്തിലുള്ള തുളസി ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണത്. ഈ ചെടിയിൽ ധാരാളം നമ്മുടെ വൻതേനീച്ചകളും കോൽത്തേനീച്ചകളും വന്നിട്ട് തേനും പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ കൂടുകൾ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇന്ന് നമുക്ക് വളരെ യാദൃച്ഛികമായിട്ട് ഒരു കോൽത്തേനീച്ചയുടെ കൂട് കാണാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയുള്ള ചെടികളും ചെറിയ കുറ്റി മരങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ തേനീച്ചകളങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നടക്കലാണ്. റൂമിലേക്ക് പോകുന്ന സമയത്തും റൂമിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇങ്ങനെ തേനീച്ചകളെ കാണുമ്പോൾ നമ്മളിങ്ങനെ അന്വേഷിക്കലാണ് എവിടെയാണ് അവരുടെ വാസസ്ഥലം എന്നുള്ളത്. ഇവിടെ ഭയങ്കരമായിട്ട് നല്ല ചൂടുള്ളൊരു കാലാവസ്ഥയാണ്, ഹെവി ചൂടാണ് ഇവിടെ. അപ്പോൾ ഈ സമയത്ത് തേനീച്ചക്കൂടുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പം ഒരു ഞെട്ടലുണ്ടായി. ആ രീതിയിലാണ് ഞാനിവിടെ തേനീച്ചക്കൂട് കണ്ടത്. വളരെ സന്തോഷമായി. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? കണ്ടോ? അങ്ങനെ ഒടുവിൽ നമ്മൾ തേനീച്ചക്കൂട് കണ്ടെത്തി. തീർച്ചയായിട്ടും ഇതെടുക്കുന്ന വീഡിയോ നമുക്ക് ചെയ്യണം. അതിനു മുമ്പ് എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളതൊന്ന് അന്വേഷിക്കണം. അതിൻ്റെ ശേഷം നമുക്ക് ഈ കൂട് എടുക്കണം. ഓക്കെ, ഞാനിപ്പോൾ പള്ളീൻ്റെ മുമ്പിലാണ് ഉള്ളത്. ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. ആ സമയത്താണ് ഇവിടെ എന്താ ചെയ്യുക, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ പറ്റും. ഈ കൂട് ഞാൻ ദാ ഈ കാണുന്ന ഈ കൂട് കാണുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കൂട് കണ്ടിട്ടുണ്ട്. അതായത് അതിപ്പോൾ ഇവിടെ ഇതിൽ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ ഒരു അറബീൻ്റെ വീടുണ്ട്. ഒരു അറബി വീട്. ഞാൻ ജസ്റ്റ് ഇവിടെ ആ കാണുന്ന വീട് കണ്ടില്ലേ, ആ ഗേറ്റുള്ള വീട് ലേശം തുറന്നെടുക്കണം ആ വീട്. അവിടെ നിറച്ച് ചെടികളൊക്കെ ഉണ്ട് ആ വീട്ടിൽ. അപ്പോൾ ആ വീട്ടിലെ ഒരു ചെടിമേൽ ഇതുപോലുള്ളൊരു കൂടുണ്ട്. പക്ഷേ തേനീച്ചയല്ല. ഞാൻ ദൂരെ നിന്നാണ് കണ്ടത്. ആ കൂട്ടിൽ തേനീച്ചയല്ല. തേനീച്ചക്കൂട് ഈച്ച ഒഴിഞ്ഞു പോയതാണ്. ഉണ്ടായിരുന്ന കൂട് ഈച്ച ഒഴിഞ്ഞു പോയ ഒരു കൂടാണത്. പക്ഷെ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ ആ കൂട് കണ്ട് തിരിച്ച് നടക്കുന്ന സമയത്താണ് നമ്മുടെ ഈ ഈച്ചയുള്ള കൂട് കാണുന്നത്.
കണ്ടോ, നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആണെന്ന് തോന്നില്ല. എൻ്റെ ഫോൺ അത്ര ക്ലിയർ ഉള്ള ഫോണല്ല, പക്ഷെ എന്നാലും കാണാൻ പറ്റും. കണ്ടില്ലേ, അത് ഒരു പ്രത്യേക ചെടിയാണ്. ഒരു വലിയ ഹൈറ്റൊന്നും ഇല്ലാത്ത ഒരു മരമാണ്. അങ്ങനെ നമ്മൾ ഒടുവിൽ കണ്ടെത്തി. ഇനി ഈ കൂട് എടുക്കണം. അപ്പൊ നമ്മള് അറബി വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ബംഗ്ലാദേശി ആളാണ് ജോലിക്കാരുള്ളത്. ഓദ്യം അപ്പോൾ മൂപ്പര് ഇവിടെ പണിയെടുക്കാൻ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് കയറട്ടെ എന്ന് ചോദിച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ കാലിക്കൂട് എന്ന് പറഞ്ഞ ഇതാണ്. ഇതിൽ ഈച്ച ഫുള്ള് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പ് ഇവര് ഇതാ ये आप क्या किया?
मैं काट किया, काट करके वो उधर से लिया बस।
हाँ हाँ, हनी मिला आपको इसमें?
हाँ, हनी मिला।
मिला?
हाँ, ये खाया, वो मामा को भी दिया।
हाँ, खाया? ये आप अच्छा से नहीं निकाला ना इसमें?
नहीं, ये मोटा था, ये मैं इसके से वो खींच के, ये पहले इतना मोटा था, जब ये पूरा हो गया इसमें से मैं निकाल के वो जार से निकाला, काट करके बाद में इधर से काटा, और जो इसमें था वो मैं इधर से ऐसा खींच के लिया।
हाँ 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 हाँ। लेकिन ये उसमें से अच्छा से नहीं निकाला आप। इधर ये ना, ये आपको
हाँ, बस वो पूरा होता है, लेकिन वो खा लिया, वो खा लिया, मेरे को इतना टाइम से नहीं मिला।
हाँ हाँ हाँ
तो मैं उसको 21 दिन में आता है, 21 में वो पूरा होता है।
हाँ
बस 21 में मेरे को नहीं मिला, मेरे को उससे कमती मिला, वो मक्खी खा लिया थोड़ा, बाद में मिला आधा आधा किलो तक हो गया।
हाँ हाँ मिला?
हाँ, आधा किलो तक मिला।
हाँ सही, अच्छा है। इसमें अभी है ना ये पोलन है, ये भी अच्छा है खाने का,
हाँ हाँ,
भी पोलन है। अब മൂപ്പര് ഇവിടെ ഇത് ये കിധർ से मिला इस?
ये जार से, बड़े जार से मिला।
ആ, ഇതവിടെ ഒരു മരം കണ്ടില്ലേ, ആ മരത്തുമ്മലുള്ള കൂടാണിത്. ഇത് മൂപ്പര് കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. പക്ഷെ മൂപ്പര് നല്ല വൃത്തിക്ക് തേന് ഇതിമെന്ന് എടുത്തിട്ടില്ല. ഈ എടുത്തൊരു കോലം കണ്ടു കഴിഞ്ഞാൽ ശരിക്ക് നല്ല രീതിയിൽ തേൻ എടുത്തില്ല. എന്നാലും ഒരു അര കിലോൻ്റെ അടുത്ത് ഇവർക്ക് തേൻ കിട്ടിയെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരു ചെറിയ കൂടുണ്ട്, അതിൽ ഈച്ചല്ല. അതിലും ആ കുച്ച് കിയാനാ ഉസ്മേ ക്യാ?
हाँ, वो ये भी खा लिया। मैं उसे जब भी बड़ा हो गया, मैं उसको ऐसा डंडा से निकाला, वो बाद में मधु गिरा, हनी वो गिरा।
ആ ആ ആ ആ ആ
बाद में वो मक्खी थोड़ा थोड़ा करके गया, मैं थोड़ा निकाला, वो लिया, बाद में वो बाकी बाकी वाला खा लिया, मिला।
हाँ हाँ गया गया गया। वो छोटा छोटा है वे अभी।
वो भी छोटा है, बाद में हो जाएगा।
हाँ हम्म,
और बाकी वाला एक उधर से आपका अरबा का घर में ऊपर है, उधर जा सकते हैं, वो मैडम लोग है।
हाँ हाँ
वो बाकी एक जार में वो बाहर में है।
ആ ഉധർ മേ ദേഖാ അഭി മേ. നമ്മളിപ്പോ നേരത്തെ കണ്ടുവച്ചത് അവിടെയുള്ള ആ പുറത്തുള്ള ആ മരത്തുമ്മലാണ്. എമ്മിലാണ് നമ്മളിപ്പോ ഒരു കൂട് കണ്ടുവച്ചത്. അപ്പൊ മൂപ്പര് പറയണ പിന്നെ മാഡത്തിന്റെ വീട്ടില് കൂടുകൾ ഉണ്ട് എന്നാണ്. വേറെയും വീടുണ്ട്, അവിടെയും ഇതേപോലുള്ള കൂടുകൾ വന്ന് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഒരു കൂട് ഇതാണ്. അപ്പോൾ നമുക്കിനി മറ്റേ കൂട് എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കുന്ന വീഡിയോ നമുക്ക് ശരിയാക്കണം. ഓ ദൂസരാ ഘർ മേ
हाँ, दूसरा घर में है, लेकिन मैडम है वो नहीं जा सकता है, अब नहीं है इधर, सऊदी में गया।
സൗദി മേ ഗയാ.
हाँ।
ആ ശരി. ഇങ്ങനെ നമ്മൾ ഇന്നലെ കണ്ടു വെച്ചിട്ടുള്ള ആ കൂട് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഏകദേശം ഒരു 6, 6:30 ആവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ കണ്ട കൂടിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വീടുണ്ടല്ലോ, ഈ വീട്ടിലാണ് നമ്മുടെ ബംഗാളി ഉള്ളത്. അപ്പോൾ അവനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൻ അവിടെ ഒരു കോണി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് ഇപ്പോൾ വരും. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കൂടിൻ്റെ സ്ഥിതി എന്താണെന്ന് നോക്കാം. അത്യാവശ്യം കണ്ടിട്ട് ചെറിയ കൂടാണ്, തേൻ ഒരു തീരെ തേനില്ല, ചെറിയൊരു കൂടാണ്, വന്ന് കൂടിയതേ ഉള്ളൂ. പക്ഷെ നമുക്ക് നോക്കാം എന്താണ് തേൻ കുറച്ചെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കൂടെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് എടുക്കാം. നമ്മൾ അവന് വലിയൊരു പാത്രമൊക്കെ ആയിട്ടാണ് വരുന്നത്. ഒരു 2 കിലോ തേൻ ഉണ്ടാവുന്നതാണ് അവൻ്റെ വിചാരം. ഇതൊക്കെ കോണിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. കോണി സെറ്റായി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. ഹണി ഉസ്മേ ഫുൾ മിലേഗാ, ഉസ്മേ ഫുൾ മിലേഗാ.
पूरा मिलेगा वैसे देखेगा। هذا مكان مال أخرى في الحين يغسل حني بيشوف إن شاء الله. هذا نفر الحين غسل ما هذا هني عشان يودي هذا مال في مال عربي في مكان حصل إن شاء الله. غير هذا حني يعني في زين حني نمبر 1 يعني زيادة نفر ما يحصل. شوف ما شاء الله كيف هو يسوي يشتغل. الحين يغسل وروح شوي شوية خلينديا بيجي من هناك في شوف مكان في حصل يعني في شوف دور دور هو مكان يعني شوف وين مكان في حني ولا ما في، بيشوف حصل مكان في يغطي الغوص يشوف. بس الحين أنا احصل واحد يعني من هناك، أنا أخبر يعني اخوه شوية قص عشان أنا أريد، يقول لي أوكي ان شاء الله بيشوف، بس حصل ان شاء الله يعطي هو شوية أنا عشان أنا اودي هذا ماما يريد شوية هذا مال في حني بس امشيك.
أشوف إن شاء الله. بس عشان مكان زيادة ما. نعم.
സുഹൃത്തുക്കളെ, ഇതാണ് തേനീച്ചക്കൂട്. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ വീഡിയോ എടുക്കുന്നത് വളരെ റിസ്ക് എടുത്തിട്ടാണ്. അതായത് ഒരു കൈ കൊണ്ട് നമ്മൾ ആ മരക്കമ്പ് നല്ല ടൈറ്റായിട്ട് താത്തി പിടിക്കുന്നുണ്ട്, പിന്നെ ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടുണ്ട്, മൊബൈൽ പിടിച്ചിട്ടുണ്ട്, പിന്നെ ആ കോണി നിലത്ത് വീഴുമോ എന്നുള്ളത് ശ്രദ്ധിക്കുകയും വേണം. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് വീഡിയോ എടുക്കുന്നത്. താഴെ നിൽക്കുന്ന നമ്മുടെ സുഹൃത്ത് മൂപ്പർക്ക് അത്ര വീഡിയോ എടുക്കാനുള്ള ഒരു ഇതറിയില്ല.
जाएगा। അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കൂട്ടിൽ തേൻ വളരെ കുറവാണ്, വളരെ കുറവെന്ന് പറഞ്ഞാൽ വളരെ കുറവ്. ഞാൻ ഈ കൂട് എടുക്കണ്ട, അവിടെ തന്നെ വെക്കാം, ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടൊക്കെ വീണ്ടും എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ
हमको कटेगा।
नहीं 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 कटेगा, नहीं कटेगा।
ഈ അപ്പുറത്തെ വീട്ടിലെ അറബി അവിടെ വെയിറ്റ് ചെയ്യാണ്, അതിന് തേൻ കിട്ടണം, അത് എടുക്കാൻ വേണ്ടിയിട്ട് അവർ നിർബന്ധിച്ചത് കൊണ്ടാണ് നമ്മൾ ആ കൂട് ഉള്ള തേൻ എടുക്കുന്നത്. ഖത്തറിന്ന് തേനീച്ചനെ പിടിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു.
ओ जल्दी जल्दी करो।
അതിനെ പിടിക്കുക എന്നുള്ളത് നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു, അത് നടന്നു. അപ്പോൾ ഇവിടെയുള്ള ഈ കൂട് നമ്മൾ എടുത്തു കഴിഞ്ഞു. പക്ഷെ വളരെ കുറച്ച് തേനാണ് നമുക്ക് കിട്ടിയത്. അത് നമ്മളെ ഇവിടെ ഈ തൊട്ട മുമ്പിലുള്ള നമ്മളെ ഈ വീടുണ്ടല്ലോ, ആ വീട്ടിലെ ഒരു അറബി മാമ ഉണ്ട്. ആ മാമക്ക് കൊടുത്തു. മാമക്ക് വളരെ സന്തോഷമായി. മാമ ചെറിയൊരു ചില്ലറൊക്കെ തന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വേറെ ഒരു അറബി അങ്ങനെ വന്ന്, അറബി പറഞ്ഞു എവിടെയാണ് സ്ഥലം, എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചു. മൂപ്പര് പറഞ്ഞു മൂപ്പരെ വീട്ടിലും ഒരു തേനീച്ച കൂടുണ്ട്, അത് എടുക്കണം എന്ന് പറഞ്ഞു. അതെടുക്കാൻ വരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ അറബീൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ എടുത്ത ആ കൂട്ടിലെ വീഡിയോ ശരിക്ക് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ആ ഒരു ബംഗാളി മൂപ്പരാണ് എടുക്കുന്നത്. പക്ഷെ മൂപ്പർക്ക് അത്ര ഒരു ഐഡിയ അല്ല എങ്ങനെ വീഡിയോ എടുക്കേണ്ടത് എന്നുള്ളത്. പിന്നെ ആ കൂടെ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ റാണിയെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് അത് വീഡിയോ എടുക്കാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല. അന്നപ്പോഴത്തേക്ക് അത് കയ്യിൽ നിന്ന് പാറിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മരം ഞാൻ നന്നായിട്ട് ആ കൊമ്പ് ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ താത്തി പിടിച്ചതാണ്, നല്ല ബലം കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. മൂപ്പരെ ഏൽപ്പിച്ചതുകൊണ്ട് കൃത്യമായിട്ട് അത് എടുക്കാനും പറ്റിയിട്ടില്ല. പിന്നെ തേൻ വളരെ കുറച്ചായിരുന്നു ഉണ്ടായിരുന്നത്.
അത് മാമ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് അതിന് നോക്കിയിട്ട്. അപ്പോൾ തേനിനെ കുറിച്ചിട്ട് പറയാനോ തേന് കാണിച്ചു തരാനോ ഉള്ളൊരു സൗകര്യം കിട്ടിയിട്ടില്ല. അപ്പോൾ അറബി 36 തേനും തേൻ കൊണ്ടുവരുന്നത് നോക്കി നിൽക്കുക. അപ്പോൾ നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. 36ക്ക് തേൻ കിട്ടിയ തേന് 36ക്ക് കൊടുത്തു. ഞാൻ കുറച്ച് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള തേനാണ്. മാത്രമല്ല ഒരു ചെറിയ കയ്പുള്ള തേനാണ് കിട്ടിയത്. ഏതായാലും രസമുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് നമ്മളായി ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടിട്ടുള്ള ഒരു അറബി മൂപ്പരെ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. മൂപ്പരെ വീട്ടിൽ മുറ്റത്തൊരു കൂടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ കൂട് എടുക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ അറബീൻ്റെ വീട്ടിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. അന്ന സവി സൂറ സവി സൂറ അത് ഇതാ വീഡിയോ അന സവി ദാഖിൽ യൂട്യൂബ്. അതാ ഇതാണ് നമ്മളെ വിളിച്ച അറബി. ഇവരുടെ വീട്ടിൽ ഒരു കൂടുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ അത്
شوف، لا ما فيها هذا.
ഇവിടെ രണ്ട് കൂടുണ്ട്. അതായത് ഇവിടെ രണ്ട് കൂടുണ്ട്. ഒന്ന് ഈ ഒരു കൂടാണ്. ഈ കൂടിലുള്ള തേനീച്ച പോയിണ്ട്. ഐ റൂഹാദ്
هذاك
ഇതിവിടെ ഒരു കൂടുണ്ടായിരുന്നു, അതിലുള്ള പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഒരു കൂടുണ്ട്. ആ കൂട് നമുക്ക് ഇപ്പോൾ എടുക്കണം.